നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മറ്റൊരു തലവേദന ഇനി യുഡിഎഫിനും എൽഡിഎഫിനും. ഇതത്ര നിസ്സാരമല്ല. Palakkad നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് വലിയ തലവേദന ഒരുക്കുന്നത് ഇരു മുന്നണികൾക്കും. ഷാഫി പറമ്പിൽ 3 തവണ വിജയിച്ച മണ്ഡലമാണ് Palakkad. ഇനി Palakkad നിലനിർത്തണമെങ്കിൽ കോൺഗ്രസിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. അതിനു പിന്നിൽ ഒരു പിടി കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 2 നിയമസഭാ മത്സരങ്ങളിലും ഫോട്ടോ ഫിനിഷിലാണ് ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയത്. Palakkad ഇന്റെ ഗ്രാമീണ മേഖലയിൽ മികച്ച വോട്ട് ബാങ്കുണ്ട് എൽഡിഎഫിന്. അവർ കൂടി പോരിനിറങ്ങുമ്പോൾ ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ എങ്ങനെ വിജയിപ്പിച്ചെടുക്കും എന്ന സംശയം. തൃശൂർ എംപി സുരേഷ് ഗോപിക്ക് ബിജെപി കേന്ദ്ര നേതൃത്വം നൽകുന്ന ഫസ്റ്റ് ടാസ്ക് Palakkad നിയമസഭാ മണ്ഡലം വിജയിപ്പിച്ചെടുക്കുക തന്നെ. Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഴുവൻ സമയവും സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കണമെന്ന് സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടും. കേരളത്തിൽ നിയമസഭയിലും തങ്ങൾ അകൗണ്ട് തുറക്കുമെന്നാണ് ബിജെപിയുടെ ആത്മവിശ്വാസം. ഇക്കുറി നിയമസഭയിൽ തങ്ങളുടെ പ്രതിനിധിയെ എത്തിക്കാൻ കഴിഞ്ഞാൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമുറപ്പിക്കാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Palakkad നിയോജക മണ്ഡലത്തിൽ ലീഡുയർത്താൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന് കഴിഞ്ഞു. എന്നാൽ അത്തരമൊരു അന്തരീക്ഷമല്ല ഇപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. ഇത് കൃത്യമായി കണക്കുകൂട്ടിയാണ് ബിജെപിയുടെ കരുനീക്കം. 52,779 വോട്ടുകളാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പെട്ടിയിലാക്കിയത്. 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം. 43,072 വോട്ടുമായി ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ രണ്ടാം സ്ഥാനത്തെത്തി. 34,640 വോട്ടുകളുമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ Palakkad നിയോജക മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ്. 2019-ലും യുഡിഎഫ് തന്നെയായിരുന്നു Palakkad നിയോജക മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. അന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 48,425 വോട്ടുകൾ. 44,086 വോട്ടുകളുമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ രണ്ടാമനായി. ബിജെപിക്ക് അന്ന് ലഭിച്ചത് വെറും 39,963. ആ വോട്ട് ബാങ്കിൽ വന്ന കുതിപ്പാണ് ഇക്കുറി നമ്മൾ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും എൻഡിഎ സ്ഥാനാർത്ഥി ഇ ശ്രീധരനും ഏറ്റുമുട്ടിയ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീപാറുന്ന മത്സരമാണ് അന്ന് Palakkad നിയോജക മണ്ഡലം കണ്ടത്. ഒടുവിൽ ഫോട്ടോ ഫിനിഷിലാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. അന്ന് വെറും 3,859 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഷാഫി പറമ്പിലിന് ലഭിച്ചത്. ചുരുക്കത്തിൽ Palakkad നിയോജക മണ്ഡലം യുഡിഎഫിന്റെ കയ്യിൽ ഒട്ടും സേഫല്ല, ഷാഫി പറമ്പിലിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയല്ല അവിടെ മത്സരിക്കുന്നതെങ്കിൽ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഷാഫി പറമ്പിൽ സ്വന്തമാക്കിയത് 54,079 വോട്ടുകൾ. ഇ ശ്രീധരന് ലഭിച്ചത് 50,229. ഇ ശ്രീധരന് ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ വാങ്ങിക്കാൻ ഇനി ബിജെപി സ്ഥാനാർത്ഥിക്ക് കഴിയും. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് Palakkad നിയമസഭ സമ്മാനിച്ചത് 17,483 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു.
ആ ഭൂരിപക്ഷമാണ് ഇ ശ്രീധരന് മുന്നിൽ അമ്പെ കൂമ്പടഞ്ഞത്. ഒടുവിലിപ്പോൾ പുതിയൊരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കോൺഗ്രസിന് നെഞ്ചിടിക്കുന്നതും അതുകൊണ്ട് തന്നെ. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. Palakkad നിയോജക മണ്ഡലത്തിൽ ഇനി മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിൽ. അവിടെ എൽഡിഎഫിന് നോക്കി നിൽക്കാനേ കഴിയൂ. എൽഡിഎഫ് വോട്ടുകൾ യുഡിഎഫിന് മറിച്ചു നൽകിയില്ല എങ്കിൽ അവിടെ ബിജെപി സ്ഥാനാർത്ഥി ജയിച്ചു കയറും എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ അവസരം പരമാവധി മുതലെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബിജെപി നടത്തുന്നതും. ഒരു വശത്ത് സുരേഷ് ഗോപിയുടെ നിറസാന്നിധ്യം, മറുവശത്ത് രാജീവ് ചന്ദ്രശേഖറെ പോലൊരു നേതാവ് ഇറങ്ങിക്കളിക്കും. ഇനി അതിനുമപ്പുറം ബിജെപി കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗമാക്കുന്നു. നേരെ ദില്ലിയിലേക്ക് സുരേന്ദ്രന്റെ തട്ടകം മാറ്റുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സമൂലമായ പരിഷ്കരണത്തിനാണ് കേരളത്തിൽ ബിജെപി തുടക്കമിട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് പുതിയ കേന്ദ്ര സർക്കാരിൽ ലഭിക്കുന്നത് ക്യാബിനറ്റ് വകുപ്പ് തന്നെ. അങ്ങനെയെങ്കിൽ പുതിയ വകുപ്പിന്റെ തിളക്കത്തിൽ, പുതിയ സൂപ്പർ മന്ത്രിയുടെ താരപരിവേഷത്തിൽ സുരേഷ് ഗോപി ഇനി Palakkad മണ്ഡലത്തിൽ നിറയും. ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വീറും വാശിയുമായിരിക്കും Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഇനി പ്രതിഫലിക്കുകയെന്ന് വ്യക്തം. കേരളം പിടിക്കാനുള്ള ബിജെപിയുടെ പടപ്പുറപ്പാട് Palakkad നിന്ന് തുടങ്ങും. അതുകൊണ്ട് തന്നെ അതീവ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കുകയാണ് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. കേരളത്തിലെ ബിജെപിയിൽ സുരേഷ് ഗോപി കൂടുതൽ പിടിമുറുക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളെയും മുൻനിരയിലേക്ക് കേന്ദ്ര നേതൃത്വം കൈപിടിച്ചുയർത്തുന്നു. വി മുരളീധരനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിന് മന്ത്രിസഭയിൽ നല്ല പ്രാതിനിധ്യം നൽകും എന്ന വാർത്തകൾ പുറത്തുവരുന്നു. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും കേന്ദ്ര ക്യാബിനറ്റിൽ മന്ത്രിമാരാകും. ഇരുവരെയും കൂടാതെ ചില സഹമന്ത്രിസ്ഥാനവും പ്രതീക്ഷിക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ. രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെടുന്ന കെ സുരേന്ദ്രന് മന്ത്രിസ്ഥാനം ലഭിക്കുമോ എന്നുറ്റുനോക്കുന്നു. മറുവശത്ത് വനിതാ പ്രാതിനിധ്യം എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന് ഒരു കേന്ദ്രമന്ത്രിസ്ഥാനത്തിനുള്ള സാധ്യതകളുണ്ട്. ആർക്കൊക്കെയാണ് നറുക്ക് വീഴുന്നത് എന്ന് വരും ദിവസങ്ങളിൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും. എങ്കിലും പാലക്കാടൻ ചൂട് അതിന് വല്ലാത്തൊരു ചൂട് തന്നെയാകും. കഴിഞ്ഞ തവണ കഷ്ടിച്ച് യുഡിഎഫ് കടന്നുകൂടിയ പാർലമെന്റ് മണ്ഡലമായിരുന്നു Palakkad. അവിടെ എൽഡിഎഫ് ഇക്കുറി പയറ്റി നോക്കിയത് വിജയരാഘവനെ പോലൊരു മുതിർന്ന നേതാവിനെ ഇട്ടുകൊണ്ട്. എന്നിട്ടും കൈപ്പിടിയിലൊതുക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞില്ല. Palakkad നിയമസഭാ മണ്ഡലത്തിലും എൽഡിഎഫിന്റെ പിടി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മണ്ഡലതല വോട്ട് വിഹിതം പരിശോധിക്കുമ്പോൾ Palakkad നിയോജക മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠന് ലഭിച്ചത് 52,779. അവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയരാഘവന് ലഭിച്ചത് 34,640. എന്നാൽ എൻഡിഎ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 43,072. ഒട്ടും ഭദ്രമല്ല പാലക്കാടെന്ന് വ്യക്തം.
ഇവിടെയാണ് ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ പൊരുതാനൊരുങ്ങുന്നത് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ. തങ്ങളുടെ പ്രതിനിധിയെ നിയമസഭയിൽ എത്തിക്കാനായാൽ അത് ബിജെപിയെ സംബന്ധിച്ച് മറ്റൊരു ഉജ്ജ്വല നേട്ടമാകും. കേരളത്തിലെ നിയമസഭയിലേക്ക് തങ്ങളുടെ സ്കോർ റേറ്റ് ഉയർത്താനുള്ള ശ്രമങ്ങളാവും തുടർന്നാളുകളിൽ അവർ ചെയ്തൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും ഇനി പാലക്കാട്ടേക്ക്. Palakkad ഉപതെരഞ്ഞെടുപ്പ് അത്ര ചെറുതല്ല എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.